പിക് പോക്കറ്റിംഗ് ഒക്കെ ഭയങ്കര രൂക്ഷമായിട്ട് നടക്കണം കേട്ടോ, ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഈ സ്ട്രീറ്റുകളൊക്കെ നടക്കാന്ന് പറയുമ്പോൾ സ്വല്പം ഡേഞ്ചർ ആയിട്ടാണ് കാണുന്നത്. അതൊക്കെ അങ്ങനത്തെ ബാഡ് അനുഭവങ്ങളൊക്കെ നമുക്ക് Paris ഇൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച യൂറോപ്പ് ഇങ്ങനെയാണോ? ഒരു സേഫ് ആയിട്ട് മണക്കണില്ല കേട്ടോ. നമ്മള് രാത്രി കാലങ്ങളൊന്നും നമുക്ക് ഇവിടെ നിന്ന് നടക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നണം കണ്ടിട്ട്.
Paris ഇൽ പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വരിക. ഓക്കെ, വന്നിട്ട് നാം സ്കോട്ട്ലൻഡ് പൊരിച്ചിരിക്കും.
പോയിട്ട് വരാം, എന്നിട്ട് പൊരിക്കണ്ട, നമുക്ക് സ്കോട്ട്ലാൻഡ് പൊരിക്കണ്ടേ?
അപ്പം എൻജോയ്.
Okay, bye. Hi, നമസ്കാരം. Travelista യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ യു കെയിലാണ്. യു കെയിൽ നമ്മൾ വിക്ടോറിയ ബസ് സ്റ്റേഷനിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ European റോഡ് ട്രിപ്പിന്റെ സമയമായി തുടങ്ങി നമുക്ക്. അപ്പോൾ നമ്മൾ യു കെയിൽ നേരെ Paris ഇലേക്ക് പോകാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ യു കെയിൽ നിന്ന് എങ്ങനെ ബസ്സിൽ Paris ഇലേക്ക് യാത്ര ചെയ്യാം, അതാണ് ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോണത്. വേറെ ഒന്നല്ല, നമുക്ക് ട്രെയിൻ ടിക്കറ്റിന് നമുക്ക് ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. ഒപ്പം തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ആണെങ്കിൽ ഭയങ്കര റേറ്റ്. അപ്പോൾ നമ്മൾ യു കെന്ന് ബസ് മാർഗം Paris ഇലേക്കുള്ള യാത്ര നമ്മൾ തുടങ്ങാൻ പോണത്. നമ്മളിപ്പോൾ വിക്ടോറിയ സ്റ്റേഷനിൽ വന്നിരിക്കുക കേട്ടോ. യു കെയിലത്തെ വിക്ടോറിയ ബസ് സ്റ്റേഷനിൽ വന്നിട്ട് ഇവിടുന്ന് നാട്ടിലത്തെ അയ്യായിരം രൂപയ്ക്കാണ് നമ്മൾ Paris ഇലേക്ക് പോണത്. കൂടുതൽ വിശേഷങ്ങൾ വഴിയെ പറയാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങണ്. നമ്മുടെ നാളെ മുതൽ നമ്മുടെ റോഡ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണ്. നമുക്ക് വേണ്ടി ഒരാൾ നമ്മുടെ Paris ഇൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളെയും നമ്മുടെ എപ്പിസോഡിൽ കാണിക്കാം. ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗേറ്റ് എന്ന് പറയുന്നത് ഒമ്പതാമത്തെ ഗേറ്റാണ്. ഒമ്പതാമത്തെ ഗേറ്റിൽ നമ്മൾ ഇവിടെ നമ്മൾ നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ വരി നിൽക്കണ പോലെ കേട്ടോ. എല്ലാവരും തിക്കും തിരക്കും ബഹളാണെന്ന്, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇന്ന് വീക്കെൻഡ് പോലെയല്ല, വീക്ക് ഡേയ്സ് ആണ്. പക്ഷെ എന്നാലും നല്ല തിരക്കാട്ടോ. Paris ഇലേക്ക് പോകാനായിട്ടുള്ള ആൾക്കാരുണ്ട് ഇപ്പോൾ ഇവിടെ ഇടി കുത്തി നിൽക്കണേട്ടാ. യു കെ എന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടുത്തെ എല്ലാ മഹാത്മ്യവും <laughs> തീർന്നു തുടങ്ങി തന്നെ പറയാട്ടോ. വരി നിൽക്കലും സംഭവങ്ങളൊന്നും ഇല്ല. എല്ലാ നാട്ടുകാരും ഇങ്ങനെ കുത്തി നിറച്ച് കുത്തി നിറച്ച് നിൽക്കാട്ടോ. അപ്പോൾ ഇവിടുന്ന് Paris ഇലേക്ക് പോകാനായിട്ടുള്ള തിരക്കാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഫ്ലിക്സ് ബസ്സിലാണ് പോകണേട്ടോ. നമ്മൾ വിചാരിക്കും യൂറോപ്പാണ് ഭയങ്കര ഡിസിപ്ലിൻ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ പണ്ടത്തെ പോലെ സംഭവങ്ങളൊന്നും നമുക്കിവിടെ കാണാനില്ല കേട്ടോ. എല്ലാവരും ഈ പറഞ്ഞ പോലെ മൈഗ്രേറ്റ് ചെയ്തിട്ട് ഇവിടെ ആകെ തിക്കും തിരക്കും ലഹളമായ കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലിക്സ് ബസ്സിലാണ് ഇവിടുന്ന് പോണത്. ഒരു പച്ച കളറുള്ള ബസ്സിലാണ് നമ്മൾ പോണത്. ഇവിടുന്ന് ഏകദേശം അഞ്ചര മണിക്കൂർ യാത്രയുള്ളൂ ശരിക്കും റോഡ് മാർഗം നമ്മൾ Paris ഇലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കപ്പലിൽ കയറും. നമ്മുടെ ബസ് നേരെ കപ്പലിൽ കയറ്റി കപ്പൽ മാർഗ്ഗമാണ് നമ്മൾ ഫ്രാൻസിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തായാലും ഒരു എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ്. പക്ഷേ രാത്രി കാഴ്ചകളാണ്, എത്രത്തോളം പ്രാക്ടിക്കലാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കി കാണാം. ഒരു പതിനൊന്ന് മണിക്കാണ് Paris ഇലേക്ക് വണ്ടി കയറുന്നത്. നാളെ രാവിലെ ഏകദേശം പത്ത് മണിയോട് കൂടിയിട്ട് നമ്മൾ Paris ഇൽ എത്തുമെന്ന് വിചാരിക്കണം കേട്ടോ. ലണ്ടൻ ടു Paris ഒരു എക്സൈറ്റ്മെന്റ് യാത്ര തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ്സിലേക്കുള്ള യാത്ര, നമ്മുടെ ബസ് അതേ വന്ന് കിടക്കുന്നുണ്ട് അവിടെ. Paris to London V D എല്ലിൻ്റെ ബസ് നമ്മൾ കിടക്കണം. ആ കാണുന്ന ബസ്സാണ് നമ്മുടെ. ഒക്കെ നമ്മൾ സൗത്ത് അമേരിക്കയിലൊക്കെ പോയപ്പോൾ കണ്ട പോലെ തന്നെ ഫ്ലൈറ്റിലൊക്കെ കയറുന്ന പോലെ തന്നെ കേട്ടോ. അതിൻ്റെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നവർ. നമ്മൾ പച്ച കളറുള്ള ബസ് പ്രതീക്ഷ, പക്ഷേ വെള്ള കളറുള്ള ബസ് നമ്മൾ കൊണ്ടുപോകണം കേട്ടോ. വി ഡി എല്ലിൻ്റെ ബസ് നമ്മൾ പോകണം. വി ഡി എല്ലിൻ്റെ ബസ്സിൽ നമ്മൾ യു കെയിൽ ഡോവർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും. നമ്മൾ ഇവിടെ നിന്ന് ലണ്ടനിൽ നിന്ന് വണ്ടി എടുത്ത് ഡോവർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഫ്രാൻസിൻ്റെ ഒരു പട്ടണമായിട്ടുള്ള കലായിസിലേക്കാണ് നമ്മൾ കപ്പൽ പോണത് കേട്ടോ. നമ്മൾ ബസ്സിലേക്ക് കയറാൻ പോട്ടാ. പണ്ടൊക്കെ ഓൾറെഡി നിന്ന് വാടാനപ്പള്ളിക്ക് ബസ് കയറാൻ നിൽക്കണ ലാഘവത്തോടെ കേട്ടോ ലണ്ടനിൽ നിന്ന് Paris ഇലേക്ക് ബസ് കയറണത്. ഒരു ഭാഗ്യം തന്നെയാട്ടാ. ഞാനത് ഇപ്പോഴും അതിശയത്തോടെ കാണുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ഒരു ഭാഗ്യമാണ്. നിങ്ങളെ നല്ല സപ്പോർട്ട് കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാ. അപ്പോൾ നമ്മൾ ലണ്ടനിൽ നിന്ന് Paris ഇലേക്ക് ഉള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കണു. ലഗേജ് ഉള്ള കയറ്റടാ. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിട്ടാ. നമ്മുടെ സീറ്റ് ഫ്രണ്ടിൽ തന്നെയാട്ടാ, നമ്പർ ടു ആണ് നമ്മുടെ സീറ്റ് കേട്ടോ. നമ്മുടെ നാട്ടില് ബസ്സിലിരുന്ന് സംസാരിക്കുന്ന പോലെ വേറെ രാജ്യത്ത് പോയിട്ട് സംസാരിക്കാൻ പറ്റുമോ? അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാവരും നോക്കിയിരുന്നു, കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. ഏകദേശം മൂന്ന് മണിക്കൂർ യാത്രയാണ് പോർട്ട് സൈഡിലേക്കുള്ളത്. ലണ്ടൻ വിക്ടോറിയന്ന് നമുക്ക് ഫെറി എടുക്കാനായിട്ട് മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫെറിയിൽ കടൽ മാർഗം മൂന്ന് മൂന്നര മണിക്കൂർ യാത്രയുണ്ട്. വീണ്ടും നമ്മൾ ഫ്രാൻസിൽ ഇറങ്ങി കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂറോളം ഉണ്ട് വീണ്ടും Paris ഇലേക്ക്. വലിയൊരു യാത്രയാണ്. ഒമ്പത് പത്ത് മണിക്കൂറോളം നമുക്ക് Paris ഇലേക്ക് യാത്രയ്ക്കുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരും രാത്രി കാഴ്ചകളൊക്കെ കണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ചെറിയൊരു ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോഴാണ് പോർട്ട് സൈഡ് കാണുന്നത്. ഞാൻ ആദ്യം ഇത്രയ്ക്കും വലിയ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഫെറി സിസ്റ്റം അല്ലെങ്കിൽ ഫെറി കൺട്രോൾ സിസ്റ്റം തന്നെ നമുക്ക് അവിടെ പറയാം. ഒരുപാട് വണ്ടികൾ ഫ്രാൻസിൽ നിന്ന് യു കെയിലേക്ക് വരുന്നതും യു കെയിൽ നിന്ന് ഫ്രാൻസിലേക്ക് പോണ കാറുകളും വണ്ടികളൊക്കെ ശരിക്കും എനിക്ക് തോന്നുന്നത് എക്സ്പ്ലോർ ചെയ്യാനും ടൂറിംഗ് പർപ്പസിനൊക്കെയാണ് വണ്ടികളും സംഭവങ്ങളും അല്ലെങ്കിൽ വലിയ ലോറികളും സംഭവങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചരക്ക് നീക്കങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ എമിഗ്രേഷന് വേണ്ടി നമ്മൾ താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. യു കെയിലത്തെയും ഫ്രാൻസിലത്തെയും എമിഗ്രേഷൻ സെക്ഷൻ ഒരു കൗണ്ടറിലാണ് കേട്ടോ. അങ്ങനെ എമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് പതുക്കെ ബസ് മൂവ് ചെയ്തു. അത് നമ്മൾ സിസ്റ്റമാറ്റിക് എന്ന് പറയുന്നത് ഓരോ സൈഡിലേക്ക് പോണ ബസ്സുകളും ഓരോ ഫെറി സൈഡിലേക്ക് പോണ ബസ്സുകളൊക്കെ അതേപോലെ അവർ റോഡുകളൊക്കെ നിർമ്മിച്ച് അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതപ്പെടും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ബസ് നമ്മുടെ ഫെറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്തായാലും പുതിയ പുതിയ അറിവാണ്. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ബോർഡർ ക്രോസിങ് കടക്കണത് ഫെറിയിൽ ബോർഡർ ക്രോസിങ് ഇങ്ങനത്തെ ആദ്യമായിട്ടില്ല. നമ്മൾ ഈജിപ്തിൽ ചെയ്തിട്ടുണ്ട്, സോറി സുഡാൻ ഈജിപ്തിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു വേറൊരു വേറെ അറ്റ്മോസ്ഫിയർ. പിന്നെ രാത്രികാല ബോർഡർ ക്രോസിങ് അല്ലേ ഫെറിയിൽ, അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിച്ച് വന്നു. നമ്മുടെ ബാർജ് വന്നിട്ടുണ്ട്. ബാർജിലേക്ക് കിടക്കാനായിട്ടുള്ള വെയിറ്റിങ്ങിലാട്ടോ. അപ്പോൾ നമ്മുടെ സൈഡിൽ കൂടെ വണ്ടികൾ പോകുന്നത് അത് ഫ്രാൻസിൽ നിന്ന് വരുന്ന വണ്ടികളാട്ടോ. ഫ്രാൻസിൽ നിന്ന് വന്ന് തിരിച്ചു വരുന്ന വണ്ടികളാണ് എല്ലാം പോണത്.
കണ്ടാ ബാർജിൽ നിന്ന് ഇറങ്ങി പോണ വണ്ടികളാണ്. ഇനിയിപ്പോൾ ആ വണ്ടികൾ പോയി കഴിഞ്ഞാൽ നമ്മൾ കയറും. ഇത് കണ്ടോ, കാരവാനം കൊണ്ടുപോകണ കണ്ടോ, കാരവാനൊക്കെ കയറ്റി കൊണ്ടുപോകണം ഫ്രാ യൂറോപ്പിലേക്ക് പെട്ടക്കാനായിട്ട് കൊണ്ടുപോകണം കേട്ടോ. നമ്മൾ ഈ കാണുന്ന കാറുകളൊക്കെ ഈ ഫെറിയിലേക്ക് കയറാനായിട്ടുള്ള കാറുകളാട്ടോ. യു കെന്ന് നേരെ Paris ഇലേക്ക് അല്ലെങ്കിൽ European രാജ്യങ്ങൾക്കുള്ള യാത്ര ചെയ്യുന്ന കാറുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ അതേ നമ്മൾ നമ്മുടെ ഫെറിയിലേക്ക് നമ്മുടെ ബസ് കയറ്റാട്ടോ. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണത്. ഇതിനു മുമ്പ് നമ്മൾ നമ്മുടെ കപ്പിത്താനെ, ആഫ്രിക്കൻ കപ്പിത്താനെ ഈജിപ്തിൽ സുഡാൻ ഈജിപ്ത് ബോർഡറിൽ കയറ്റിയിട്ടുണ്ടെങ്കിലും ഒരു ബസ്സിലിരുന്ന് ഒരു ഫെറിയിൽ കയറി വേറെ ഒരു രാജ്യത്തേക്ക് കയറാന്ന് കയറുന്നത് എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും വലിയൊരു ഫെറിയാണ്. നമ്മൾ ഫെറി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഫെറി നോക്കുമ്പോൾ വെച്ച് നോക്കുമ്പോൾ ഒരു മിനിമം ഒരു നൂറിരട്ടി വലിപ്പമുള്ള ഫെറിയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മൾ ഫെറിയുടെ അകത്ത് ബസ് പാർക്ക് ചെയ്ത് എല്ലാവരും തന്നെ മേലേക്ക് കയറണം. മേലെ ഒരു കഫറ്റീരിയ അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള പ്ലേസും കൂടി ഉണ്ട്. അപ്പൊ എല്ലാവരും മേലേക്ക് കയറണം കേട്ടോ. നമ്മുടെ അന്റാർട്ടിക്കയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കപ്പലിൽ കയറിയാട്ടാ. ഫെറിന്ന് പറയാനേ പറ്റില്ല, നല്ല വലിപ്പമുള്ള കപ്പലാട്ടോ. അങ്ങനെ നമ്മൾ എട്ടാമത്തെ നിലയിലേക്ക് എത്തിട്ടാ. വയ്യാണ്ടായിട്ടാ സ്റ്റെപ്പ് കയറിയിട്ട്. നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ കഫറ്റീരിയ ബാർ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ റെസ്റ്റ് എടുക്കാം കേട്ടോ. നമ്മുടെ സൈഡിൽ പിടിക്കാം, നമുക്ക് സൈഡിൽ നിൽക്ക് എടുക്കാം. അവിടെ കോസ്റ്റ കോഫിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതായിരിക്കാം. നമ്മൾ ചെറിയൊരു നോ ഷുഗർ കൊക്കോള മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പതുക്കെ കൂടണേ, ഞാൻ നല്ല ഇരുട്ടാണ് പുറത്ത്. അപ്പോൾ നമ്മൾ ഗേറ്റിലേക്ക് എത്തണം. ഞാൻ നല്ല ഉറക്കമുറങ്ങി, വന്നതും ഇരുന്നതും കിടന്നതും ഓർമ്മയില്ല എന്ന് പറയില്ല. അതേപോലെ ഇതിലുള്ള ഡ്യൂട്ടി ഫ്രീയും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പല് ഏകദേശം അടുക്കാറായി കണ്ടാ. തിരിച്ചെത്തിയിട്ട് നമ്മൾ മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മളിത് ഫ്രാൻസിലേക്ക് കാലുകുത്താൻ പോകണ്ടോ. രാത്രി യാത്ര ആയാലും നമുക്ക് പ്രത്യേകിച്ച് കാഴ്ചകൾ തരാൻ പറ്റിയ തരാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. രാത്രി യാത്ര ഫുള്ള് ഇരുട്ടാണ് പുറത്ത്. പക്ഷെ എന്തായാലും കുഴപ്പമില്ല. നമ്മൾ ഇനിയുള്ള കാഴ്ചകൾ വെളിച്ചത്താണ്. Paris കാഴ്ചകൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രാൻസിലത്തെ കാഴ്ചകളൊക്കെ നമ്മൾ ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോകട്ടോ. അങ്ങനെ കപ്പൽ യാത്രയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ബസ്സിലേക്ക്. അങ്ങനെ നമ്മൾ ഫ്രാൻസിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഫെറി എല്ലാവരും വരിയായിട്ട് ബസ്സിലൊക്കെ കയറി. ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ നമ്മൾ ബസ് പാർക്ക് ചെയ്ത ആ ഫ്ലോർ മൊത്തം കാറുകളും ബസ്സുകളും ലോറികളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ നമ്മൾ നേരെ ബസ്സിൽ കയറിയിരുന്നു. ഈ ബസ്സിൽ ഏകദേശം ഫ്രണ്ടിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ നമുക്ക് ഇത്തിരി കൂടി ഈസി ആട്ടോ. ഫ്രണ്ട് ഭാഗത്തേക്കുള്ള കാഴ്ചകൾ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. എല്ലാ വണ്ടികളും കാറുകളും ലോറികളും ഒക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത് പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് ഇറങ്ങണം.
അങ്ങനെ നമ്മൾ യു കെന്ന് ഫ്രാൻസിലേക്ക് ഇതേ പതുക്കെ എൻ്റർ ചെയ്യാണ്. എല്ലാവരും കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഭയങ്കര സിസ്റ്റമാറ്റിക് ആണ്. പോർട്ട് സൈഡുകൾ ഒരുപാട് ഫെറി കൺട്രോൾ സിസ്റ്റം അല്ലെങ്കിൽ ഫെറി വരുന്ന ഏരിയകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. എല്ലാം നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെയുള്ള സിസ്റ്റമാണ്. ഇവിടെ വേറെ ഇമിഗ്രേഷൻ ഒന്നുമില്ല. നമ്മൾ ഓൾറെഡി നമ്മുടെ യു കെ സൈഡിൽ നമ്മുടെ ഇമിഗ്രേഷൻ ഇമിഗ്രേഷൻ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. നേരെ നമ്മൾ ഫെറിയിൽ നിന്ന് ഇറങ്ങി ഹൈവേയിലേക്ക് എൻ്റർ ചെയ്യാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെക്ക് പോസ്റ്റോ ഒരു ചെക്കിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ചെക്കിങ്ങും സംഭവങ്ങളെല്ലാം യു കെ സൈഡിലെല്ലാം കഴിഞ്ഞു. പുലർക്കാല കാഴ്ചകളും കണ്ടുകൊണ്ട് എന്തായാലും ആ രാവിലത്തെ ചെറിയ തണുപ്പൊക്കെ അനുഭവിച്ചുകൊണ്ട് നമ്മൾ പതുക്കെ Paris ഇലേക്കുള്ള യാത്ര. മൂന്ന് മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് Paris ഇലേക്ക്. നമ്മൾ യു കെന്ന് ഒരു മണിക്കൂർ മണിക്കൂർ മുന്നോട്ട് വീണ്ടും നാടായിട്ട് ഇപ്പോൾ നമ്മൾ മൂന്നര മണിക്കൂർ ബാക്കിലാണ്. മുമ്പ് നമ്മൾ യു കെയിലുള്ളപ്പോൾ നാലര മണിക്കൂറായിരുന്നു. അങ്ങനെ പറഞ്ഞു പിടിച്ച് ചെറിയൊരു ഉറക്കം കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മളിത് Paris പട്ടണം അടുത്തുകൊണ്ടിരിക്കുകയാണ്. <laughs> Paris ഇലേക്ക് വരുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. വരുമ്പോൾ ടണലുകളും സംഭവങ്ങളും റോഡുകളും എന്താ പറയുക, അതൊരു പ്രത്യേക ഒരു മൊമെന്റ് തന്നെയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ Paris ഇലെത്തി. Paris പട്ടണത്തേക്ക് എത്തി. നമ്മുടെ ബസ് സ്റ്റേഷനിലേക്ക് നമുക്ക് ഇനി പതിനഞ്ച് മിനിറ്റ് കൂടിയും ഈ ബ്ലോക്കും സംഭവങ്ങളൊക്കെ അല്ലേ, എന്നിരുന്നാലും അടിപൊളി. അപ്പോൾ നമ്മൾ വീണ്ടും രണ്ടാമതും ഫ്രാൻസിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ അമ്പത്തൊന്ന് രാജ്യങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു രാജ്യം കൂടിയാണ്. നമുക്കത് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഏകദേശം എത്തിയിട്ടാ മെയിൻ Paris റെയിൽവേ സ്റ്റേഷൻ നമ്മൾ താഴെ കാണാം കേട്ടോ. ബസ്സിൽ വരുമ്പോൾ വേറൊരു കാഴ്ച, ബസ്സിൽ വരുമ്പോൾ നല്ല രസത്തിൽ കാണാൻ പറ്റും നമുക്ക് കാര്യങ്ങൾ. ഇവിടെ ഈ കുടിയേറ്റക്കാരുടെ എണ്ണം കൂടിയപ്പോഴേ നമ്മൾ സൗത്ത് ആഫ്രിക്കയിലൊക്കെ പോകുമ്പോൾ അവിടെ ചുവർ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, നല്ല ഭംഗിയുണ്ട് അന്നാ ചുവർ ചിത്രങ്ങളൊന്നും പറയില്ല. അതേപോലെയാണ് ഇപ്പൊ നമുക്ക് Paris കാണാടാ. അവിടെ എല്ലായിടത്തും ചുവർ ചിത്രങ്ങളും ആൾക്കാർ അവിടെ അവിടെ ഇവിടെ എടുക്കലും പിടിക്കലൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഇപ്പം ഇപ്പോഴേ കാണാനുണ്ട്. ഇപ്പൊ ഈഫിൽ ടവറിന്റെ അവിടെ ഒക്കെ നിറച്ച ആൾക്കാരാന്ന് പറയണത്. നമുക്ക് എന്തായാലും നോക്കി കാണാം. എന്താ വെച്ചാൽ എങ്ങനെയാണ് രാജ്യമെന്ന് അറിയോ, ചിന്തിക്കാൻ പറ്റുമോ? അത് നമ്മുടെ ബസ് സ്റ്റേഷനിൽ എടുക്കണം കേട്ടോ. ഫുള്ള് ഫ്ലെക്സ് ബസ്സുകൾ ഇറങ്ങണല്ലോ, ബസ്സുകളുടെ പെരുമഴ കേട്ടാ. ആ നമ്മള് ബാഗ് എടുത്തു കേട്ടോ. Thank you. അങ്ങനെ നമ്മള് ബാഗൊക്കെ എടുത്ത് നടക്കാട്ടാ. ഫുൾ പവർ. ചായ തിരക്കാട്ടാ, ഒരു രക്ഷയില്ലാത്ത തിരക്കാ. നമ്മുടെ നാട്ടില് K S R T C നിന്നൊക്കെ ഇറങ്ങി വരില്ലേ, അതേപോലെ കേട്ടാ. നോക്കിയാ ഒരു വൃത്തിമെടുപ്പില്ല എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥ കേട്ടാ. Paris ഇൽ തന്നെയാണോ ഞാൻ ഇറങ്ങിയെന്ന് ആലോചിക്കുമ്പോഴുള്ള ഒരു മനോവികാരം ഉണ്ടല്ലോ. ഇവിടെ ഒരു ഓപ്പൺ ജിം കേട്ടോ. നോക്കിയാ ഈ പാർക്കിനോട് ചേർന്ന് നിൽക്കാനാണ് ജോയിച്ചേട്ടൻ പറഞ്ഞത്. നമുക്ക് നിൽക്കാം, പാർക്കിന്റെ സൈഡിൽ തന്നെ എവിടെയെങ്കിലും നിൽക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ യു കെയിലുള്ള ആൾക്കാരാണെങ്കിലേ ചീപ്പായി യാത്ര ആണെങ്കിൽ ബസ് യാത്ര വലിയ കുഴപ്പമില്ല. നമുക്കൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഒരു ഒമ്പത് മണിക്കൂർ ഇരിക്കണം. കൂട്ടായിട്ട് വരാണെങ്കിൽ അല്ലെങ്കിൽ ഫാമിലിക്കായിട്ട് വരാണെങ്കിൽ നമുക്ക് ഇത്തിരി എന്റർടൈൻമെന്റ് സെക്ഷനൊക്കെ ഉണ്ട്. നമ്മൾ ഫെറിയിലൊക്കെ വരുമ്പോൾ സ്വല്പം കൊണ്ട് എന്റർടൈൻമെന്റ് ആക്കാം. നമ്മൾ ഒറ്റയ്ക്കായ കാരണം മാത്രം ഒരു ക്ഷീണം ക്ഷീണം മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ യു കെയിലുള്ള ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും വന്ന് ട്രൈ ചെയ്യാം. Paris ഒരു ഒരു ഷെങ്കൻ ബസ് എടുത്ത് Paris ഒക്കെ ഒരു ദിവസം രണ്ട് ദിവസം ഒരു ദിവസം ആ ഒരു ദിവസം ബസ്സിൽ ഇങ്ങോട്ട് വന്ന് ഒരു ദിവസം അവിടെ കറങ്ങി അന്ന് രാത്രി തന്നെ തിരിച്ച് യു കെയിലേക്ക് പോകാന്നുള്ളൊരു ട്രിപ്പൊക്കെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം കേട്ടോ. വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവമൊന്നുമില്ല. നമ്മൾ യു കെയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യണതിൻ്റെ ഏകദേശം എക്സ്പെൻസ് ഒക്കെ തന്നെയുള്ള ശരിക്കും നിങ്ങൾക്ക് യു കെന്ന് Paris വന്ന് പോകാനായിട്ട്. ഇവിടെ വരുമ്പോൾ ഹോട്ടൽ റൂമൊന്നും എടുക്കാണ്ട ഒരു വൺ ഡേ ട്രിപ്പ്, ഒരു രാവിലെ ഇവിടെ വന്നിറങ്ങി Paris മൊത്തം ഈഫിൽ ടവറും സംഭവങ്ങളൊക്കെ കണ്ട് ഈവനിങ് ബസ്സിൽ തിരിച്ച് യു കെയിലേക്ക് പോകണതിനെ പറ്റി ആലോചിച്ച് നോക്കി നോക്കിയാൽ അത് ഭയങ്കര ചീപ്പായിരിക്കും കേട്ടോ. ലണ്ടൻ ഭാഗത്തുള്ള ആൾക്കാർ മാഞ്ചസ്റ്ററിലേക്കും സ്കോട്ട്ലാൻഡ് പോണ ഒരു ചെറിയ സെയിം സ്കോട്ട്ലാൻഡ് പോണ ചിലവിൻ്റെ പകുതി പോലും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നാൻ കണ്ടിട്ട് ഇങ്ങനെ ബസ്സിൽ വരാണെങ്കിൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് ഇങ്ങനെ Travel ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അടിപൊളി സെറ്റപ്പ് ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ നമ്മളെ പിക്ക് ചെയ്ത് ജോജോട്ടൻ തന്നെയുണ്ടാ. ജോജോട്ടനാണ് നമ്മളെ യൂറോപ്പ് എന്ന് പറഞ്ഞാൽ ജോജോട്ടനില്ലാണ്ട് ഒരു പരിപാടി ഇവിടെ നടക്കുമോ? അപ്പോൾ കഴിഞ്ഞ തവണ നമ്മളെ എട്ട് രാജ്യങ്ങൾ കവർ ചെയ്തിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന് നമ്മൾ മാർപ്പാപ്പനെ കാണലും മാർപ്പാപ്പനെ തലയിൽ തൊടലും ഇറ്റലിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, സ്വിറ്റ്സർലാൻഡ് പോയിട്ടുണ്ടായിരുന്നു, ലിസ്റ്റൻഷൈൻ പോയിട്ടുണ്ടായിരുന്നു, ജർമ്മനി പോയിട്ടുണ്ടായിരുന്നു, ഓസ്ട്രേലിയ പോയിട്ടുണ്ടായിരുന്നു, അതേപോലെ സ്പെയിനിൽ ബാർസലോണ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എട്ട് രാജ്യങ്ങൾ കവർ ചെയ്തു. കഴിഞ്ഞ തവണ കവർ ചെയ്യാത്ത രാജ്യങ്ങളാണ് നമ്മൾ ഇപ്രാവശ്യം റോഡ് ട്രിപ്പിൽ ഉൾപ്പെടുത്താൻ പോണത്. അപ്പോൾ എന്തായാലും ഒരു മലയാളി സെലിബ്രിറ്റി നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. ഇന്നാണ് ഫ്ലൈറ്റ് ഇറങ്ങണ. പുള്ളിക്കാരൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. എന്തായാലും നല്ലൊരു കോമ്പിനേഷൻ ഞങ്ങളും പ്ലാൻ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളും എക്സ്പെക്ട് ചെയ്യണം. ജോജായിട്ട് ഇവിടെ Travel കമ്പനി ഫുൾ സിംഗ് ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുക നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മുടെ Travelista Travel കമ്പനിയും ജോജാട്ടിൻ്റെ കമ്പനിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മളിവിടെ ഓപ്പറേഷൻസ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും യൂറോപ്പിലേക്കൊക്കെ യാത്ര പ്ലാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ യാത്ര ചെയ്യട്ടാ. ഞാൻ അടിയിൽ എൻ്റെ ഡീറ്റെയിൽസ് മൊത്തം കൊടുക്കാം. ജോജേട്ടനും Travelista Travel കമ്പനിയും കൂടിയിട്ടാണ് നമ്മുടെ European യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ Travel കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പോകണല്ലോ. അപ്പോൾ നമ്മുടെ European വിങ് ജോജേട്ടനെ കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും ജോജേട്ടൻ്റെ എല്ലാ സപ്പോർട്ടും നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ. പിന്നെന്താ പറയുക, ജോജേട്ടൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കഴിഞ്ഞ തവണ നമ്മുടെ കൂടെ ഇല്ലാത്ത ആൾക്കാരുടെ അടുത്ത് ഞാൻ ഒന്നുകൂടി പരിചയപ്പെടാം. നമ്മുടെ എന്തായാലും ജോജേട്ടൻ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്വന്തം ചേട്ടൻ്റെ പോലെ തന്നെയാണ്. ചേട്ടന് തുല്യം, സ്വന്തം ചോരയ്ക്ക് തുല്യം എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മളെ ഫുൾ സിംഗിൽ നമ്മളെ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. ഒന്ന് നമ്മളാദ്യം ഒരു യൂറോപ്പിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തൊരു വ്യക്തി എന്നാണ് നമ്മൾ ആദ്യം നമ്മൾ ആദ്യം ഒരു ജോജേട്ടനെ കണ്ടത്, അല്ലെങ്കിൽ ജോജേട്ടനിലേക്ക് എത്തിയത്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ എന്ന് പറയുമ്പോൾ സ്വന്തം ചേട്ടനെ തുല്യമാണ് <laughs> ജോജേട്ടൻ. അപ്പോൾ ജോജേട്ടൻ നമ്മുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും കേട്ടോ. ജോജേട്ടന് ശരിക്കും ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് നമ്മളാകെ ഒരു ഒരു ഏഴ് ദിവസം എട്ട് ദിവസം ഉണ്ടാവുള്ളെങ്കിലും ജോജേട്ടൻ പറഞ്ഞു നീ വാ, എന്തായാലും നല്ലൊരു അവസരമാണ്, അപ്പോൾ നീ എന്തായാലും വരാൻ പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ വിളിച്ചാണ്. ഒപ്പം തന്നെ നമ്മുടെ നാട്ടിലത്തെ ബിഗ് സെലിബ്രിറ്റി വരുന്നുണ്ട്. സെലിബ്രിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കളി കളിയാക്കണമെന്നല്ല കേട്ടോ, നമ്മള് കൂട്ടുകാരനാണ്. എന്തായാലും നാളെ അടുത്ത എപ്പിസോഡിൽ ഒരു ചെറിയ സസ്പെൻസ് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൂട്ടുകാരനെ കാണാം. അപ്പൊ അങ്ങനെ എന്തായാലും ജോജേട്ടനെ വെയിറ്റ് ചെയ്യാം. ജോജേട്ടൻ എവിടെ എത്തിയാണോ? അതുകൊണ്ട് അവിടെ ആൾക്കാർ കിടന്ന് ഉറങ്ങണ. എന്തായാലും നമ്മൾ പറഞ്ഞ പണ്ട് പഴയ Paris ഉം ഇപ്പോഴത്തെ Paris ഉം വേറെ വേറെ തന്നെ കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ വന്നേക്കാളും വേസ്റ്റാന്ന് ഞാൻ അറിഞ്ഞ അറിഞ്ഞത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സൈക്കിളൊക്കെ അടിച്ച് മാറ്റി പോയില്ല, ഒരു അറുപതിനായിരം രൂപ സൈക്കിള് നമ്മുടെ മിസ്സായി കഴിഞ്ഞ തവണ. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ബാഡ് അനുഭവങ്ങളൊക്കെ നമുക്ക് Paris ഇൽ വെച്ചിട്ടുണ്ടായിരുന്നു. Paris ഇൽ അങ്ങനെ അമ്പെ താഴ്ത്തി കെട്ടി പറയണമെന്നല്ല കേട്ടോ. Paris ഇൽ നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കണം, പിക് പോക്കറ്റിംഗ് ഒക്കെ ഭയങ്കര രൂക്ഷമായിട്ട് നടക്കണം കേട്ടോ, ശ്രദ്ധിക്കണം.
ജോജോട്ടൻ ഉറക്കത്തിൽ നിന്ന് എനിക്കാനായിട്ട് സ്വല്പം നേരം വൈകിട്ടാ. അപ്പൊ നമ്മളെ റോഡ് സൈഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ നോക്കി നിങ്ങൾ കണ്ട, നമ്മളുദ്ദേശിച്ച യൂറോപ്പ് ഇങ്ങനെയാണോ? ആകെ പ്ലാസ്റ്റിക്കും ചപ്പും ചവറും സംഭവങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു വാരിട്ടിരിക്കട്ടാ. ആൾക്കാർ അവിടെ ഇവിടെ കയറി കിടന്നുറങ്ങണു. നമുക്കൊരു സേഫായിട്ട് മണക്കണില്ല കേട്ടാ. നമ്മള് രാത്രി കാലങ്ങളൊന്നും നമുക്ക് ഇവിടെ നിന്ന് നടക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നണം കണ്ടിട്ട്. മൊത്തത്തിലൊരു ആംബിയൻസ് കാണുമ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഈ സ്ട്രീറ്റുകളൊക്കെ നടക്കാന്ന് പറയുമ്പോൾ സ്വല്പം ഡേഞ്ചർ ആയിട്ടാണ് കാണുന്നത്. നമ്മളിങ്ങനെ Paris ഇനെ ഫ്രാൻസിനെ ഫ്രാൻസ് ആകെ നശിച്ചു പോയി എന്ന് പറയണതല്ല കേട്ടോ. ഈ വരുന്ന കാഴ്ചകൾ അല്ലെങ്കിൽ ഈ വരുന്ന സമയങ്ങളിൽ നമ്മൾ കണ്ട കാഴ്ചകൾ നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണത്. പകലന്ന് നമ്മുടെ ജോജോട്ടൻ വരുന്നുണ്ട്. മറ്റത് നമ്മുടെ നമ്മുടെ ടൊയോട്ട വരണേട്ടാ, ചിന്തിക്കാൻ പറ്റുമോ? കൊല്ലോ ജോജു കാട്ടോ, മീശക്ക് മീശക്ക് പിന്നിങ്ങനെ കൂടിയാ പവറല്ലേ?
വണക്കം സാൻഡപ്പൻ, welcome. എന്തായി? പവറാണ്, പവറാണ്, അടിപൊളി.
പവറാക്കണ്ട നമുക്ക്.
വാ വാ,
അടിപൊളി. ആ ബാഗ് ബാക്കിലേക്ക് ചെയ്യാം. വേണ്ട വേണ്ട, സ്ഥലമുള്ള കാരണം പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം സ്ഥലമുണ്ട് ബാക്കില്. എന്നിട്ട് ജോജോ, എന്നിട്ട് റോള് ഏ ദാഹം ഈ വെള്ളമൊന്നും പറ്റില്ല നമുക്ക്, ഇനി ഓൺലി മിനറൽ വാട്ടർ പറ്റില്ലെന്ന് അറിയാലോ.
ദാഹിക്കണ്ട, ദാഹിക്കണ്ട, വെള്ളം, ഒരു മിനറൽ വാട്ടറാ, നല്ല തന്നെ.
എന്നിട്ട് എന്താ ചെയ്യണം?
അതേ, കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
ആ ഉഷാറാക്കണ്ട ജോജേട്ടനെ പറയണ്ട, ഞാനല്ല പറയണ്ടേ.
വാ പോവാ നമുക്ക്.
ആ പോവാ, let's go.
Let's go.
അങ്ങനെ നമ്മള് നമ്മുടെ Paris ലൈഫ് ഒന്നുകൂടിയും എടുക്കാൻ പോണ്. ജോജേട്ടൻ നമ്മളെ Paris ഇന്ന് ആദ്യം എവിടേക്കാ പോണ്ട, നമുക്ക് അവിടെ പോയി ഇരുന്ന് നമ്മുടെ സെലിബ്രിറ്റി വന്നിട്ട് അളക്കാല്ലേ പരിപാടി.
സെലിബ്രിറ്റി വന്നിട്ട് നമുക്കൊരു പ്ലാനിങ് ചെയ്യേണ്ടി വരും.
ആ അധികം അതെ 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 ഒരാൾ
സെലിബ്രിറ്റിയുടെ ആഗ്രഹം അറിയണം, സാൻഡപ്പന്റെ ആഗ്രഹം അറിയണം. നമ്മൾ രണ്ടുപേരും തിരക്കിലായ കാരണം ഒന്നും സംസാരിക്കും.
അതിന് വലിയ സെലിബ്രിറ്റിയുടെ ആഗ്രഹം അറിയണോ. അപ്പൊ എന്തായാലും നോക്കാം. എന്തായാലും ഒരാഴ്ച ഉണ്ടാവുള്ളൂ നമ്മള്. പുള്ളിക്കാരൻ വരണ ആളെന്തായാലും ഇരുപത് ദിവസം ജോജോന്റെ കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞാൽ U S U S visa കിട്ടിയാലാണ് നമ്മളെ അടുത്ത പ്ലാനിങ്ങുകളൊക്കെ ഫുൾ പവർ ആവുള്ളൂ. അപ്പൊ നമ്മളെ പാൻ അമേരിക്ക ആയാലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് വിസ കിട്ടണം. അപ്പൊ അതിനെല്ലാവരും പ്രാർത്ഥിച്ചോ, ഗ്യാരണ്ടിയാ.
യു എസ് വിസ എന്തായാലും കിട്ടും, നൂറ് ശതമാനം ഗ്യാരണ്ടി, നൂറ് ശതമാനം ഗ്യാരണ്ടി.
പക്ഷെ ഇതൊക്കെ പറഞ്ഞു പോയി അവിടെ എത്തുമ്പോ അമേരിക്കക്കാരൻ ഡയലോഗ് അടിക്കുമ്പോ നമ്മുടെ വായിൽ നിന്നിട്ട് വരാന്ന് മാത്രം അറിയില്ല.
ഏ
അമേരിക്ക മിസ് ആയാലും നമുക്ക് ആ നേരത്തെ അറിയുള്ളൂ കിട്ടോ കിട്ടില്ല എന്നുള്ള കാര്യം
അമേരിക്കയിൽ എത്ര പറയുള്ളൂ, Santappa go and enjoy U S A.
അല്ല. അപ്പൊ അത് അത് കിട്ടുകയാണെങ്കിൽ നന്നായി. എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണം. നമുക്ക് യു എസ് വിസ കിട്ടാനായിട്ട് സെപ്റ്റംബർ പതിനൊന്നാം തീയതി എന്നുള്ള ദിവസമാണ്. അതും ഏറ്റവും പൊട്ട അമേരിക്കനെ സംബന്ധിച്ചോളം ഏറ്റവും പൊട്ട ദിവസമാണ് നമുക്ക് ഇന്റർവ്യൂ ഡേറ്റ് കിട്ടിയത്. നമ്മുടെ അവരുടെ ടവർ അടിച്ച് വീഴ്ത്തിയ ദിവസമാണ്. അപ്പൊ എന്തായാലും നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം.
അല്ല, അതൊരു പുതിയ തുടക്കമായി മാറും സാൻഡപ്പനും കൂടി വരുമ്പോ ആ ദിവസത്തിൽ നിന്ന്.
അതെ, ട്രാവലിസ്റ്റിക് അമേരിക്കൻ ട്രാവലിസ്റ്റിക് തമ്മിൽ കോമ്പിനേഷൻ ആയിരിക്കും.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മള് പതുക്കെ നിർത്തണു. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നമ്മുടെ ആളടുത്ത കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആളുടെ ഫ്ലൈറ്റ് ഇറങ്ങും. വീട്ടിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയി പുള്ളിക്കാരൻ നമുക്ക് എടുക്കാം എയർപോർട്ടിൽ പോയിട്ട്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം നമ്മൾ നമ്മുടെ റോഡ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ട്രാവലിസ്റ്റയുടെ വലിയ റോഡ് ട്രിപ്പ് ഒന്നുമല്ല, ചെറിയ റോഡ് ട്രിപ്പ്, ഒരു ഒരു കാം ആൻഡ് ഡൗൺ ജോ ചേട്ടൻ സ്പെഷ്യൽ.
ജോജേട്ടന്റെ കമ്പനികളുടെ പേര് പുതിയ പേരിട്ടെന്ന് പറഞ്ഞ കമ്പനിക്ക് പേര് തന്നെ പറഞ്ഞ പവറിലെ കാര്യം.
പേരിലെന്ത് കാര്യം, പവറിലെ കാര്യം,
അപ്പൊ ജോജേട്ടൻ European യാത്രകൾക്ക് നിങ്ങൾക്ക് ഉ- ഉഷാറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഫാമിലികൾക്ക് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പ് മൊത്തം കാണിച്ചു കൊടുക്കാൻ പറ്റും നമുക്ക്.
എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ.
ആ, അപ്പൊ യൂറോപ്പ് മൊത്തം നമുക്ക് ജോജേട്ടൻ കാണിച്ചു തരും. ഞാൻ താഴെ ഡീറ്റെയിൽസ് കൊടുക്കാം. ഇന്നത്തെ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. നാളെ കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരിക്കോ, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരിക്കോ. എല്ലാ സംഭവങ്ങളും ചെയ്തോട്ടാ.
Travelista.
Travelista.